ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്കും സുഖമാണ്. ഞാനിവിടെ സുഖമായി ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്ന് വളരെയധികം ഹാപ്പിയായി പോസിറ്റിവിറ്റിയോട് കൂടി ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ വളരെയധികം മാറിയിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് എനിക്ക് എൻ്റെ ലൈഫിൽ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പോസിറ്റിവിറ്റിയോട് കൂടി നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ തന്നെ നമ്മളിലേക്ക് എത്തുന്ന കാര്യങ്ങളും പോസിറ്റീവായിരിക്കും. ഇന്ന് ഞാൻ എൻ്റെ പത്തൊമ്പതാമത്തെ വിളക്കാണ് വെക്കുന്നത്. വിളക്ക് വെച്ച് തുടങ്ങി പന്ത്രണ്ടാമത്തെ ദിവസത്തിനുള്ളിൽ തന്നെ മെഡിക്കൽ കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് വിത്ത് പാസ്പോർട്ട് ബോംബെക്ക് അയച്ചു. ഇന്നിപ്പോൾ വിസ അടിച്ചിരിക്കുന്നു. പാസ്പോർട്ട് തിരിച്ച് കയ്യിൽ കിട്ടി. ഈ ഫ്രൈഡേ തിരിച്ച് സൗദിയിലേക്ക് പോകുന്നു ഹസ്ബൻഡ്. ഒരു ഫോർ ഇയർ ആയിട്ട് അനുഭവിക്കാത്തതൊന്നും തന്നെയില്ല. പലതും പഠിക്കാൻ കഴിഞ്ഞ നാളുകളായിരുന്നു. ഒരു സിക്സ് മന്ത് ആയി കാണും ഞാൻ എൻ്റെ റൂട്ടീൻ മാറ്റി തുടങ്ങിയിട്ട്. അതിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഇതിനു മുമ്പേ ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ബട്ട് പല കാരണങ്ങൾ കൊണ്ട് തുടർച്ചയായി വെക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ കർമ്മവിനകൾ കൊണ്ടാണ് മുടക്കം വരുന്നതെന്ന്. അത് ഞാൻ മനസ്സിലാക്കി വീണ്ടും ഉറച്ച മനസ്സോടെ തുടർച്ചയായി വിളക്ക് വെച്ചു. ഇന്ന് പത്തൊമ്പതാം ദിവസത്തെ വിളക്കാണ്. അതിനുള്ളിൽ തന്നെ എനിക്ക് ഫലം കിട്ടി. ഞാനിതൊക്കെ ഇവിടെ പറയുന്നത് എൻ്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, ഇനി നാളെ എന്ത് എന്ന് ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പോൾ ഞാൻ കറക്റ്റ് പാതയിലെത്തി, പലതും മനസ്സിലാക്കി. ഇതാ ഹസ്ബൻഡ് വിസ ഓക്കെ ആയി. ഫ്രൈഡേ തിരിച്ചു പോകുന്നു. ശരിക്കും പറഞ്ഞാൽ അടുത്തു നിന്ന് ദൂരേക്ക് പോകുമ്പോൾ വിഷമമുണ്ട്. പക്ഷെ നമ്മുടെ സാഹചര്യം പോകാതെ വയ്യ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ നാല് ഇയർ കൊണ്ട് നേടിയതെല്ലാം പോയി. അതൊക്കെ തിരിച്ചു പിടിക്കണമെങ്കിൽ പോയേ പറ്റൂ. ഗൾഫിൽ പതിനാറ് ഇയേഴ്സ് നിന്ന ഒരാൾക്ക് നാട്ടിൽ ജോലി കിട്ടാൻ വളരെ പാടാണ്. പലർക്കും അറിയായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ അത്ഭുതം ഞാനിപ്പോൾ തൊട്ടറിയുന്നു. ഈ ഒരു ദിനചര്യ എന്നിൽ വന്നതിന് ശേഷം എനിക്ക് ആരോടും ദേഷ്യമോ പിണക്കങ്ങളോ ഒന്നും തന്നെയില്ല. എല്ലാം ഞാൻ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു. അത് തന്നെ വലിയ കാര്യം. രണ്ടു നേരം നാമജപം കൂടി ആയപ്പോൾ ഒന്നിനും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. എല്ലാം നല്ലതുപോലെ മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ ഇതാ വിസ ഓക്കെയായി, ജോലി ഓക്കെയായി. ഈ കഴിഞ്ഞ കുറേ കഷ് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളിൽ സാന്ത്വനമായി സ്നേഹമായി കൂടെ നിന്നവരെയൊക്കെ ഞാൻ ഓർക്കുന്നു. അവരോടൊക്കെ സ്നേഹം മാത്രം. ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ അമ്മയോട് തന്നെയാണ്.
അതിനുശേഷം ഞങ്ങളൊക്കെ ഒരു ബ്രദറിനെ പോലെ കാണുന്ന ഗണേശേട്ടൻ സ്വന്തം അനിയനെ പോലെ കാണുന്ന, സ്വന്തം അനിയനല്ലെങ്കിലും ഡിസ്റ്റൻസ് റിലേഷനാണ്, സ്വന്തം അനിയൻ സ്വന്തം ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ പോലും സ്വന്തം അനിയനായിട്ട് തന്നെ കാണുന്ന വിഘ്നേഷ് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പലപ്പോഴും വിഘ്നേഷും ഒരുപാട് നമ്മളെ താങ്ങി നിർത്തിയിട്ടുണ്ട്. ഇല്ലായ്മയിൽ കൂടെ കട്ടയ്ക്ക് നിന്ന് രഞ്ജിത്തും ഫാമിലിയും. ഈ വർഷത്തെ ബസ് ഫീ ഒരിക്കൽ പോലും തന്നില്ലല്ലോ എന്ന് ചോദിക്കാതെ അനന്തുവിൻ്റെ ഫ്രണ്ടായ ഗ്രിഗറിയുടെ ഫാമിലി. അവരുടെ കാറിലാണ് മക്കൾ സ്കൂളിൽ പോയിരുന്നത്. ഒരിക്കൽ പോലും ഫീ ചോദിച്ച് ഞങ്ങളെ വിഷമിപ്പിച്ചിട്ടില്ല. Don't worry എന്നേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ അതിജീവിച്ച് പോയത്. ഇതൊക്കെ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ഇതൊക്കെ ഇവിടെ പറയുന്നത് നമുക്കാരുമില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്ന് നമ്മൾ ഈ ഒരു ദിനചര്യയിൽ നമ്മൾ നാമജപവും വിളക്ക് വെക്കലൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ താങ്ങാനായിട്ട് പലരും വരും. നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും നമ്മളെ താങ്ങി നിർത്താനായിട്ട് വരുന്നത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ വരും. അതെൻ്റെ അനുഭവമാണ്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിളക്ക് വളരെ ഭംഗിയായും പോസിറ്റിവിറ്റിയോടും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഇനിയും ഇത് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഫോർ ടു ഫൈവ് ട്വൻറ്റിക്കുള്ളിൽ വിളക്ക് വെച്ച് നാമജപം അറിയുന്ന ഏത് നാമമായാലും അത് ചൊല്ലി നോക്കുക. ഒരു ഫോർട്ടി എയ്റ്റ് ഡേയ്സ് അത് നിങ്ങൾ ചെയ്ത് നോക്കുക. നാൽപ്പത്തെട്ട് ദിവസം ആവണ്ട, അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാനായിട്ട് പറ്റും. അതിന് ഭയങ്കര ഒരു എന്താ പറയുക ഉദാഹരണമാണ് ഞാൻ. എനിക്ക് ആ അനുഭവം കിട്ടി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് പങ്കുവെച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലായതുകൊണ്ട് ഞാൻ കിച്ചണിൽ ഇങ്ങനെ വിളക്ക് വെക്കാറില്ലായിരുന്നു. അപ്പോൾ കിച്ചണിലും വിളക്ക് വെച്ചു. പിന്നെ ബബ്ലുവിന് ദോശ കൊടുത്തു. പിന്നെ ഗണേശേട്ടൻ പോവല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ കഴിക്കാൻ, ഇപ്പോഴല്ലേ, അല്ലെങ്കിൽ ഒരു കറിയൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നാട്ടിൽ പോയപ്പോൾ അമ്മ കൊടുത്തു വിട്ട ചക്ക, അപ്പോൾ അത് വെച്ചു. പിന്നെ ചിക്കൻ കറി, അതൊക്കെയാണ്. അപ്പോൾ ഇനി അച്ചാറൊക്കെ ഉണ്ടാക്കണം, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണം, അതൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കൊടുത്തു വിടാനായിട്ട്. അവിടെ പോയാൽ കുറച്ച് ദിവസം എങ്ങനെയാണ് എന്ത് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊടുത്തു വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം രണ്ട് ദിവസം ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ നല്ലത് മാത്രമേ വരുള്ളൂ. Thank you for watching.